ഹായ് സുഹൃത്തുക്കളെ, ഗ്ലാസ് അറിഞ്ഞുകൊണ്ട് പൊട്ടിക്കുന്നത് ആരും കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇതാ കാണിച്ചു തരാം. ടെമ്പർ ചെയ്ത ഗ്ലാസ് ആയിരുന്നു ഇത്. അപ്പോൾ സൈസ് കുറച്ച് കൂടിപ്പോയി. അങ്ങനെ കുറക്കാമെന്ന് വിചാരിച്ച് കട്ട് ചെയ്യാൻ നോക്കുന്ന, അങ്ങനെ ഗ്ലാസ് പൊട്ടി. ഇത് സംഭവം കുറ്റ്യാടി മരുതോങ്കര റോഡിലുള്ള ഏസ് അസോസിയേറ്റ് എന്ന് പറഞ്ഞ ഗ്ലാസ് ഷോപ്പിലാണ്. അപ്പോൾ ബാക്കിയുള്ള പരിപാടി കണ്ടോളി, സിമ്പിൾ പരിപാടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ വീഡിയോ.
അതന്നെ അതാ പറഞ്ഞത്. ഇതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇതിനായിട്ട് മെനക്കെടുന്ന ടീമുണ്ട്. ആ സാധനത്തിന്റെ കയറാൻ വരെ നാദാന്റെ ടീമുണ്ട്.
വേഗം നോക്ക്.
നമ്മളെ കയ്യിലെ വീതിയാ. അതുകൊണ്ട് കുറച്ചുകൂടി കൂടെ കുറഞ്ഞിട്ട്.
അധികം കുറച്ചാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല.
അന്നല്ല, അവ കിട്ടുന്ന കുറച്ച്
ഇത് പഞ്ചാര പോലെയാണ്.
ആ, എന്നാ
ആ.
ഒരിക്കലും ഒന്നേ ഞാൻ പൊട്ടിച്ചാ.
ആ.
ഒരു ആശാരി ഇതുപോലെ തന്നെ, ഒരു ആശാരി ടഫൻ ഗ്ലാസ്, പോളിംഗ് ഗ്ലാസ് എടുത്ത്. അപ്പോൾ ടെംപ്ലേറ്റും ഗ്ലാസും തമ്മിൽ നോക്കുമ്പോൾ, അടച്ച് നോക്കുമ്പോൾ ടെംപ്ലേറ്റ് തമ്മിൽ, ടെംപ്ലേറ്റും ഗ്ലാസ് റെഡി. പക്ഷേ ആ ടെംപ്ലേറ്റ് നോക്കുമ്പോൾ ആടെ അടക്കുന്നില്ല. ടഫൻ ഗ്ലാസ്സിലൊന്നും ചെയ്യാനാവില്ല. അപ്പോൾ ആശാരി നിങ്ങൾ കയ്യിൽ പിടിച്ചു നോക്ക്, അത്രയാ കുറവുണ്ട്.
ശരിക്കും ടഫൻ ഗ്ലാസ് ഒരു അഞ്ചു കൂടിയെങ്കിലും അളവ് കൺഫേം ആക്കണം. രണ്ടുകൂടി അളവെടുക്കണം, പിന്നെ കൺഫേം ആക്കണം. കുറവ് വിചാരിച്ചിട്ട്
നിങ്ങൾ ഓരോന്ന് വിളിക്ക്, ഓരോന്ന് വിളിച്ചിട്ട്.
കുറവ് വിചാരിച്ച കാര്യമല്ലേ ഇത്.
അയാളെടുത്ത് വിളിച്ചാൽ അവിടെ എത്തൂലേ സാധനം?
ഏത്?
പൈസ എടുക്കാനടുത്ത്.
എന്തേ?
ഇതിന്റെ മുതലാളിന്റെ അടുത്ത് എത്തൂലേ അയാൾ വിളിച്ചാൽ ഇപ്പോൾ?
അതല്ല, ഓരെ കൊണ്ടുതന്നെ ആർക്കാണ് വിളിപ്പിക്കുക?
ഞാനോട് പറയാ, ഒരു വീഡിയോ ഉണ്ട്, 5000 റുപ്യ വന്നാൽ അയച്ചു തരും. ഇത് ഗ്ലാസ് എല്ലാരും പൊട്ടിയേ, കട്ടറാന്നെല്ലാം പൊട്ടിയേ.
കേക്കട്ടെ.
തുടങ്ങാണ്ട്.
ഇതല്ലേ?
കേട്ടാ.
അത് അങ്ങനെ പോരല്ലേ പൈസ?
ലാസ്റ്റ്.